അവരുടെ പ്രശ്നം എന്ന് വെച്ചാൽ ഭർത്താവ് ജോലിക്ക് പോകണില്ല. കാരണം എന്താ വെച്ചാൽ അദ്ദേഹം പറയണത് ജോലിക്ക് പോയാൽ ജമാഅത്ത് നമസ്കാരം നഷ്ടപ്പെടും. വെള്ളിയാഴ്ച അദ്ദേഹം പോകുന്നൊരു പള്ളിയുണ്ട്, അദ്ദേഹം അപ്പോൾ ആ പള്ളി കിട്ടൂല, ജുമാ നഷ്ടപ്പെടും. അപ്പോൾ ഭാര്യ ഇതൊരു വലിയ പ്രയാസമാണ്. കാരണം ജോലിക്ക് പോകാതിരിക്കുക എന്ന് പറഞ്ഞാൽ കുടുംബം പട്ടിണിയാവുമല്ലോ. അപ്പോൾ ഇദ്ദേഹത്തെ എങ്ങനെയാണ് ഇതൊന്ന് ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ് ആ സഹോദരിയുടെ ചോദ്യമുള്ളത്.
ഇപ്പം എന്താ വെച്ചാൽ ധാരാളം ആളുകൾ അവരുടെ അലസതക്കും അവരുടെ മടിക്കും എല്ലാം ദീനിനെ ചിലപ്പോഴൊക്കെ കാരണമാക്കാറുണ്ട്. ഇതങ്ങനെയാണെന്ന് നമ്മൾ പറയുന്നില്ല, പക്ഷെ അങ്ങനത്തെ സംഭവങ്ങൾ ധാരാളമായിട്ടുണ്ട്. ഏ അതായത് അവർക്കൊരു രാവിലെ എഴുന്നേറ്റ് ഒരു ജോലിക്ക് പോകാനുള്ള മനസ്സില്ല. അപ്പോൾ ജോലിക്ക് പോകാത്ത എന്തെന്ന് വെച്ചാൽ എനിക്ക് മടികൊണ്ടാണ്, എനിക്ക് പോകാൻ ഇഷ്ടമില്ലായിട്ടാന്ന് പറഞ്ഞാൽ ആരെങ്കിലും അംഗീകരിക്കും. അപ്പോൾ അവർ പറയുന്നത് ജോലിക്ക് പോയാൽ നിസ്കാരം കിട്ടൂല, അതേപോലെ തന്നെ ജോലിക്ക് പോയാൽ ദീൻ്റെ കാര്യങ്ങൾ പാലിക്കാൻ പറ്റൂല, ജോലിക്ക് പോണ സ്ഥലത്ത് പെണ്ണുങ്ങളുണ്ടാവും, അപ്പോൾ അവരെ കണ്ടുപോകും, ഏ ജോലിയിൽ അവിടുത്തെ ബിസിനസ്സുകാരൻ്റെ കാര്യത്തിൽ അവരെന്തുണ്ട്, പലതരത്തിലുള്ള തെറ്റായ കാര്യങ്ങളും അവർ ചെയ്യുന്നുണ്ട്, അവരുടെ കടയിൽ പല കള്ളക്കടത്തുകളുണ്ട്, അപ്പോൾ അതുകൊണ്ട് ഞാൻ അവിടെ ജോലി ചെയ്താൽ പ്രശ്നമാണ്, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ കണ്ടുപിടിച്ചിട്ട് അവർ പറയും. അപ്പോൾ നമ്മൾ സ്വാഭാവികമായി എല്ലാവരോടും പറയാറുള്ളൊരു കാര്യം, നമ്മൾ ജീവിതത്തിൽ എവിടെ ബന്ധപ്പെടുകയാണെങ്കിലും അവിടെയെല്ലാം അനിസ്ലാമികമായതോ നമുക്ക് അംഗീകരിക്കാൻ കഴിയാത്തതോ ആയ കാര്യങ്ങളുണ്ടാകും. അതിൽ പരിഹാരം എന്താണ്? നമ്മൾ നമ്മുടെ ഭാഗം സേഫാക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതല്ലാതെ ഇവിടെ മുഴുവൻ നന്നാക്കിയിട്ട് നമുക്ക് നേരാകാൻ പറ്റും. ഏ അപ്പോൾ ഒരാൾ ഞാനൊരു ടാക്സി ഓടിക്കുകയാണ്, എന്നാൽ അപ്പോൾ എനിക്ക് സത്യസന്ധമായി ജീവിക്കാലോ എന്നൊരാൾ പറഞ്ഞു എന്ന് വിചാരിക്കുക. അങ്ങനെ അയാളൊരു ടാക്സിയൊക്കെ സംഘടിപ്പിച്ച് ഇത് ഇതിലെന്തായാലും ഇപ്പോൾ ഒരു അനിസ്ലാമികതൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ച് അയാളൊരു പാർക്കിങ്ങിൽ നിർത്തി. അപ്പോൾ അയാളൊരു വന്ന് ഒരാൾ പറഞ്ഞു, ആ എന്നാൽ എനിക്കൊരു ട്രിപ്പ് വേണമെന്ന് കയറി. പിന്നെ അയാൾ പോയി ഇറങ്ങണ എവിടെയാണ്? ഒരു കള്ള് ഷാപ്പിലാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് എന്താണ്, ആ ഒരു കള്ള് ഷാപ്പൊക്കെ അപ്പോൾ ഞാൻ ഈ വാഹനമായിട്ട് എത്തിച്ചത് എന്ന് ചിന്തിച്ചാൽ അയാൾ അന്നത്തോടെ ആ പണി നിർത്തും.
അതെ അതെ,
മനസ്സിലായി? ഇത് കള്ള് ഷാപ്പ് കൊണ്ടുപോകാനല്ല അയാൾ ടാക്സി എടുക്കുന്നത്. ഒരു ടാക്സി എന്ന് പറഞ്ഞാൽ എന്താ, ഒരാൾ ആവശ്യക്കാരൻ വന്നാൽ അയാളെ ആവശ്യമുള്ള സ്ഥലത്ത് കൊണ്ടുപോയി ഇറക്കുക, അത് അതേ അയാൾ ഉത്തരവാദിത്തമുള്ളൂ.
എത്തിക്കുക എന്നുള്ള.
അപ്പോൾ സത്യം എന്താ വെച്ചാൽ ജീവിതത്തിൽ ഏത് രംഗത്ത് ചിന്തിക്കുമ്പോഴും എന്തുണ്ട്, നമുക്ക് എന്തെങ്കിലും ഒരു മതപരമായ കാരണം പറഞ്ഞിട്ട് നമുക്ക് തടസ്സപ്പെടുത്താൻ പറ്റും. എന്നാൽ അതുകൊണ്ടൊരു കാര്യമില്ല. നമ്മൾ നമ്മുടെ ഉപ നമ്മുടെ മക്കൾക്ക്, നമ്മുടെ ഭാര്യയ്ക്ക് നീ ധരിക്കുന്നുവെങ്കിൽ നീ അവരെ ധരിപ്പിക്കുക, നീ ഭക്ഷണം കഴിക്കുന്ന അവളെ ഭക്ഷിപ്പിക്കുക, അതേപോലെ തന്നെ മക്കൾക്കുള്ള ഇതൊക്കെ നിർവഹിക്കൽ നമ്മുടെ നിർബന്ധ കടമയാണ്. അത് നമ്മൾ വിവാഹത്തോട് ചെയ്തൊരു കരാറാണ്, അള്ളാഹുവോട് ചെയ്ത കരാറാണ്. അപ്പോൾ ഈ കരാറുകൾ കൃത്യമായി പാലിക്കണം. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്യുക, ജമാഅത്തുകൾ കൃത്യമായി നിർവഹിക്കാൻ പറ്റുന്നൊരു ജോലി ഉണ്ടെങ്കിൽ അതിനാണ് പോയിക്കോട്ടെ.
എന്നാൽ ഇപ്പം അത് പറ്റാത്തൊരവസ്ഥ ഉണ്ടെങ്കിൽ എന്താ വെച്ചാൽ പറ്റുന്നത് പോലെ അത് നിർവഹിക്കുക. ഇനി അത് പറ്റാവുന്നൊരു ജോലിയിലേക്ക് മാറാൻ വേണ്ടി ശ്രമിക്കുക. തീർച്ചയായും ഭാര്യയ്ക്ക് ഇങ്ങനെ ഒരു ആശങ്ക ഉണ്ടാകുക എന്നുള്ളത് വളരെ ഗുരുതരമായ തെറ്റാണ്. പല ഭർത്താക്കന്മാരെ കുറിച്ചും ഇങ്ങനത്തെ ഒരു ആശങ്ക ഉണ്ട്, അവർ ജോലി ചെയ്യണില്ല, ഒന്നും സമ്പാദിക്കണില്ല എന്ന് പറയും. നമ്മളിനി എന്താ ഭാവി ചെയ്യുക, എന്താ നമ്മൾ ജീവിതത്തിൽ കാണിക്കുക, ഈ ഒരു ആശങ്ക പല സ്ത്രീകൾക്കും ഇന്നുണ്ട്.
ഉണ്ടാവും.
മാത്രമല്ല, അങ്ങനെ ഉത്തരവാദിത്വം നിർവഹിക്കാത്ത പുരുഷന്മാർക്കുണ്ടല്ലോ, അവർക്കൊരു നിലയും വിലയും ഈ ഭാര്യമാരുടെ അടുക്കൽ അവർക്ക് ലഭിക്കില്ല. അവരെന്ത് ചെയ്യാണ്, അവർ ഭക്ഷണം കഴിക്കുന്ന ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഇവരെവിടെന്നെങ്കിലുമൊക്കെ കടം വാങ്ങിയതോ ബുദ്ധിമുട്ടി ഉണ്ടാക്കുന്നതോ ഒക്കെ ഭക്ഷണം കഴിച്ച് അങ്ങനെ പോവുക, ഒരു ഉത്തരവാ അങ്ങനത്തെ ഒരാളോട് എന്ത് റെസ്പെക്റ്റാണ് നമുക്ക് തോന്നുക. അപ്പോൾ സ്വാഭാവികമായും നമുക്കൊരു വ്യക്തിത്വവും നമുക്കൊരു മഹത്വവും അംഗീകാരവും സമാധാനവും ഒക്കെ കിട്ടണമെങ്കിൽ എന്ത് വേണം, നമ്മൾ അധ്വാനിച്ച് നമ്മുടെ കുടുംബത്തെ പോറ്റുന്നൊരവസ്ഥ ഉണ്ടാവണം.
ഉണ്ടാവണം.
അതും നല്ല പുണ്യകരമായൊരു കാര്യം തന്നെയാണ്. നാളെ പ്രതിഫലം കിട്ടുന്നൊരു കാര്യമാണ്. കാരണം ഏറ്റവും വലിയ സ്വതക്ക ഏതാ? തൻ്റെ അഹിലിന്, തൻ്റെ ബന്ധുക്കൾക്ക് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ല സ്വതക്ക.
സ്വന്തം
അപ്പോൾ നിസ്കാരത്തിനുള്ള സമയവും സന്ദർഭങ്ങളൊക്കെ നോക്കിയിട്ട് അതിനുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തുക. അത് ഇതിലും അതിനും പറ്റുന്നില്ലെങ്കിൽ അടുത്തൊരു ജോലി കിട്ടുന്നത് വരെ നിലവിലുള്ള ജോലിയിൽ തുടരുക.
തുട
അങ്ങനെ മുന്നോട്ട് പോകാനേ പറ്റുള്ളൂ.
പിന്നെ ഇപ്പോൾ ഈ സൂക്ഷ്മത എന്ന് പറഞ്ഞാലും നമ്മൾ റൂമിലിരിക്കണല്ലോ, അങ്ങാടി കൂടെ ഒക്കെ ഇറങ്ങി അപ്പം പിന്നെ തിന്മകൾ കാണുമ്പോൾ അതിൽ സൂക്ഷിച്ച് ജീവിക്കണമല്ലോ.
അതെ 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 ശരി ശരിക്കും വേണ്ട.
അല്ലാതെ ഇപ്പോൾ നമസ്കാരം നഷ്ടപ്പെടും എന്ന് പറഞ്ഞാൽ വീട്ടിലിരിക്കുന്നത് ശരിയല്ല.
അതെ.